ഹലോ, ഇന്ന് നമ്മൾ CLFന്റെ പതിവ് മീറ്റിംഗിൽ ഒരു രസീത് എൻട്രി നടത്തും. നമുക്കുള്ള ആദ്യ ഓപ്ഷൻ SHG ആണ്. CLF മീറ്റിംഗിൽ SHGയിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ SHG radio ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയൂ. ആദ്യം നിങ്ങൾക്ക് വോയുടെ ഒരു ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നിങ്ങൾ വോയുടെ പേര് തിരഞ്ഞെടുക്കണം. നിങ്ങൾ വോ നാമം തിരഞ്ഞെടുക്കുമ്പോൾ അതിലേക്ക് മാപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ SHGകളും നമുക്ക് കാണാൻ കഴിയും. എന്റെ സുഹൃത്ത് സ്വാതന്ത്ര്യമെടുക്കുന്നു. പണം ബാങ്ക് ഓൺലൈൻ വഴിയാണ് പണം സ്വീകരിക്കുന്നത്. ഞങ്ങൾ അത് ബാങ്ക് വഴിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര തുക ലഭിച്ചു? എനിക്ക് 200 രൂപ ലഭിച്ചുവെന്ന് ഞാൻ അംഗീകരിക്കുന്നു. ഇടപാട് തീയതി, ഈ ഇടപാട് നടന്ന തീയതി. ഇവിടെ ഇടപാട് നടന്ന തീയതി നൽകുക. തുടർന്ന് അത് ഞങ്ങളിൽ നിന്ന് ലഭിച്ചതാണോ എന്ന് തിരഞ്ഞെടുക്കുക. മൂലധന സംഭാവന ഒരു SHG വഴിയാണ് നൽകുന്നതെന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. ഇവിടെ ഈ തുകയ്ക്ക് ഒരു എൻട്രി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നൽകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അവിടെ പോയി അത് നൽകാം. സേവ് രസീതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇവിടെ ചെക്ക് നമ്പർ നൽകേണ്ടിവരും. ചെക്ക് ഇഷ്യൂ ചെയ്ത തീയതി, ചെക്ക് നൽകിയ തീയതി, ഏപ്രിൽ 30, അക്കൗണ്ട് നമ്പർ, തുക നിക്ഷേപിച്ച സ്ഥലം എന്നിവ വിവരണത്തിൽ നൽകാം. ഞങ്ങൾ വിശദാംശങ്ങൾ സൂക്ഷിക്കും. വിശദാംശങ്ങൾ ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വോയിലേക്ക് പോകാം. അതുപോലെ വോയിലും നിങ്ങൾക്ക് എൻട്രി എടുക്കാം. നമ്മൾ വോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അത് തിരഞ്ഞെടുക്കും. നമ്മൾ ബാങ്ക് തിരഞ്ഞെടുക്കും. തുക 10,000 എന്ന് പറയാം. അത് ഈ വോയിൽ നിന്ന് ലഭിച്ചു. ഞങ്ങൾക്ക് അത് ഏപ്രിൽ 30-ന് ലഭിച്ചു. ഇവിടെ നിങ്ങൾക്ക് വായ്പയുടെ കുടിശ്ശിക കാണാം. കുടിശ്ശിക എത്രയാണ്? ഇതിനുശേഷം നിങ്ങൾ ഇവിടെ തിരിച്ചടവ് തിരഞ്ഞെടുക്കും. ഇവിടെ നമ്മൾ അവരിൽ നിന്ന് ഒരു തിരിച്ചടവ് എടുക്കുന്നു. ഇവിടെ നിങ്ങൾ ലോൺ നമ്പർ തിരഞ്ഞെടുക്കും. ഞങ്ങൾ ഒന്നാം നമ്പർ വായ്പയുടെ തിരിച്ചടവ് സ്വീകരിക്കുകയാണ്. ആവശ്യകത വ്യക്തമാകും. 8,900 രൂപയാണ് ആവശ്യം. പക്ഷേ അദ്ദേഹം 10,000 രൂപ തന്നു. ഇനി നമുക്ക് എൻട്രി സേവ് ചെയ്യാം. സേവ് രസീത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെക്ക് നമ്പർ നൽകുന്ന ഒരു പുതിയ പേജ് നമുക്ക് ലഭിക്കും.
ചെക്ക് ഇഷ്യൂ ചെയ്ത തീയതി, ഏപ്രിൽ 30, അക്കൗണ്ട് നമ്പർ എന്നിവ ചേർത്ത് സേവ് ചെയ്യുക. ഈ രീതിയിൽ എൻട്രി സംരക്ഷിക്കപ്പെടും. നന്ദി.